ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കേന്ദ്രസേനയും പോലീസും റൂട്ട് മാർച്ച് നടത്തി. കേന്ദ്രസേനാ വിഭാഗമായ സി ആർ പി എഫും ചാലിശ്ശേരി പോലീസും ചേർന്നാണ് കൂറ്റനാട് സെന്റർ, കൂനമ്മൂച്ചി സെന്റർ, കറുകപ്പുത്തൂർ, കപ്പൂർ എന്നിവിടങ്ങളിൽ റൂട്ട് മാർച്ച് നടത്തിയത്. അൻപതോളം സേനാംഗങ്ങൾ റൂട്ട് മാർച്ചിൽ പങ്കെടുത്തു. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് കേന്ദ്രസേനാ വിഭാഗമായ C R P F route march നടത്തിയത്. മതസാമുദായിക സ്പർദ്ധകളും രാഷ്ട്രീയ സംഘർഷ സാധ്യത ഏറിയതുമായ പ്രദേശങ്ങളിൽ നിയമവ്യവസ്ഥ ഉറപ്പുവരുത്തുക, പൊതുജനങ്ങളുടെ ഭീതി അകറ്റി ഭയം വേണ്ട ഞങ്ങളുണ്ട് എന്ന ലക്ഷ്യവുമായാണ് സായുധ സേനകൾ റൂട്ട് മാർച്ച് നടത്തിയിട്ടുള്ളത്. ചാലിശ്ശേരി എസ് ഐ റനീഷ് നേതൃത്വം നൽകി. അൻപതോളം സേനാംഗങ്ങൾ റൂട്ട് മാർച്ചിൽ പങ്കെടുത്തു.
ചേലേഴുമഴകേ തിരിമിന്നി നിൽക്കുന്ന താരം പൊൻതിങ്കൾ നീയേ, ഇനി എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.